Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് പാലക്കാടാണ്. പാലക്കാട് കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തി കാഴ്ചകളും അഗ്രഹാര തെരുവുകളുമാണ് ഇന്നെൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നമുക്കിനി ഒന്ന് പുതിയ കൽപ്പാത്തീൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. പുതിയ കൽപ്പാത്തീൻ്റെ വഴികളിൽ കൂടെ പോയി തിരിച്ച് നമുക്കൊന്ന് പഴയ കൽപ്പാത്തീൻ്റെയും വഴികളിൽ കൂടെ പോയിട്ട് ഒന്ന് വരാം.
വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ് കൽപ്പാത്തി. ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിൽ നിളാതീരത്ത് ബ്രാഹ്മണർ ഒരുമിച്ച് താമസിക്കുന്ന അഗ്രഹാരം ഉൾപ്പെടുന്ന പ്രദേശമാണിത്. കോരയാറും മലമ്പുഴയും കൂടിച്ചേരുന്നതും ഇതിനടുത്താണ്. കൽപ്പാത്തിപ്പുഴയുടെ ഇരുകരകളിലും കല്ലുകളാണ്. പാറ കൊണ്ടുണ്ടാക്കിയ ഒരു ഓവിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാണ് കൽപ്പാത്തി എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു. കൽപ്പാത്തിപ്പുഴ എന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ്. ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിൻ്റെ വാരണാസി എന്നും ഇത് വിശേഷിക്കപ്പെടും. പാലക്കാട് ബ്രാഹ്മണർ ആദ്യമായി കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിൽ ഒന്നാണ് കൽപ്പാത്തി. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലായും താമസിക്കുന്നത്.
ഞാനിവിടെ കൽപ്പാത്തി വന്നു കഴിഞ്ഞപ്പം ഇവിടെ തന്നെയുള്ള ഒരാളുണ്ട്, സന്തോഷ് കുമാർ. അവരോട് എനിക്ക് ഇതിനെക്കുറിച്ച് കൽപ്പാത്തിയെക്കുറിച്ചൊന്നും അറിയില്ല. കൽപ്പാത്തിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അവർ പറയും എന്താണെന്ന് പറഞ്ഞു.
നമസ്കാരം. ഈ കൽപ്പാത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഇവിടെ ശേഖരിപുരം 1 കിലോമീറ്റർ അടുത്താണ്. ചെറുപ്പം മുതൽ ഈ ക്ഷേത്രത്തിലൊക്കെ വരും. ഈ കൽപ്പാത്തി മെയിനായിട്ട് എല്ലാവർക്കും അറിയുന്നത് രഥോത്സവമാണ്. രഥോത്സവമാണ് ഇവിടെ ഫേമസ്. kalppathi radholsavam പറഞ്ഞാൽ വേൾഡ് മുഴുവൻ അറിയുന്നതാണ്. യൂറോപ്യൻസ് പോലും ഇവിടെ വരാറുണ്ട് രഥോത്സവത്തിന്. പിന്നെ ഞങ്ങളൊക്കെ ചെറിയ കുട്ടി കാലത്ത് മുതലേ ഓർമ്മയുണ്ട്, ഒരു 5 വയസ്സ് മുതൽ ഈ ക്ഷേത്രമൊക്കെ ഓർമ്മയുണ്ട്. ഇത് ഞങ്ങൾ കുണ്ടമ്പലം എന്നാണ് ഈ ക്ഷേത്രത്തിനെ പറയുക. പിന്നെ ഇവിടെ ധാരാളം ഫിലിമിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണ്. അതായത് മോഹൻലാലിൻ്റെ വിയറ്റ്നാം കോളനി അതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു പൈതൃക ഗ്രാമമാണ്. ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഈ കൽപ്പാത്തിയിൽ. ഈ ക്ഷേത്രത്തിലൊക്കെ ഞങ്ങൾ എപ്പോഴും വന്നിവിടെ ഇരിക്കും. ഇവിടെ വന്നാൽ തന്നെ ഈ ശിവൻ്റെ ഒരു അനുഗ്രഹം, അതായത് ഒരു മനസ്സിനൊരു എന്ത് ടെൻഷൻസോ നമ്മൾ ജോലി സ്ഥലമുണ്ടെങ്കിലും വളരെ ശാന്തി, അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ കൽപ്പാത്തി. പിന്നെ ഇവിടെ നല്ല വെജിറ്റബിൾ ഭക്ഷണം കിട്ടും, കോഫിയൊക്കെ നന്നായിരിക്കും.
ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വീടുകളെല്ലാം ചേർന്ന് ചേർന്ന് ചേർന്നിരിക്കും. അതാണ് അഗ്രഹാര തെരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ വീടുകളാണ് എല്ലാം, പൈതൃക ഗ്രാമത്തിൻ്റെ ഒരു രീതിയിലുള്ള ചെറിയ ചെറിയ വീടുകൾ അത് ചേർന്ന് ചേർന്ന് ചേർന്നാണ് വീടുകളുള്ളത്. അതാണ് കൽപ്പാത്തിയിലെ ഏറ്റവും വലിയ പ്രത്യേകത.
നല്ല ക്രിസ്പിയായ എണ്ണക്കടികൾ കിട്ടും. പരിപ്പ് വട, ഉഴുന്നുവട, അതുപോലുള്ള നല്ല ക്രിസ്പിയായ ബജ്ജികൾ ഇതെല്ലാം ഇവിടെ കിട്ടും.
പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ രഥോത്സവം പ്രശസ്തമാണ്. എല്ലാ വർഷവും തുലാമാസം 28, 29, 30 ദിവസം കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വിശ്വനാഥ പ്രഭു ശിവൻ ആണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ പരബ്രഹ്മമൂർത്തിയായ കാശി വിശ്വനാഥ പ്രഭുവും ഭഗവാന്റെ പത്നിയും ആദിപരാശക്തിയുമായ വിശാലാക്ഷിയും ആണ്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ, മന്തക്കര മഹാഗണപതി തുടങ്ങി ഗ്രാമത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ മൂർത്തികളും ഈ രഥോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് പാലക്കാടിൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിൻ്റെ ആദ്യത്തെ 4 ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു. ക്ഷേത്രത്തിന് 700 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്നു. അവസാനത്തെ 3 ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ്. ക്ഷേത്രം 1425 AD നിർമ്മിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവാരം സ്വദേശിനിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പഴഞ്ചൊല്ലുകൾ തന്നെയുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും വള്ളിദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തായി ലക്ഷ്മി സമേതനായ ഭഗവാൻ നാരായണനും ഗണപതിക്കും പ്രത്യേകം ക്ഷേത്രങ്ങളുണ്ട്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയത്. ഞാനേതാണ്ട് വൈകുന്നേരം 4 മണി കഴിഞ്ഞ സമയത്താണ് കൽപ്പാത്തിയിലെത്തുന്നത്. ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ട് കൂടുതൽ കടകളൊന്നും ഇവിടെ തുറന്ന് കാണുന്നില്ല. എങ്കിലും അവിടെ ഇവിടെയൊക്കെയായി 1-2 കടകളും കാര്യങ്ങളൊക്കെ തുറന്നുണ്ട്. കൽപ്പാത്തിയിലെ വീടുകളുടെ കാഴ്ചകളും എല്ലാം കണ്ട് ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. കൽപ്പാത്തിയുടെ ഒരേ ഒരു പ്രത്യേകത അടുത്തടുത്തുള്ള വീടുകളും എന്നാൽ അത്ര വലുതല്ലാത്ത ചെറിയ ചെറിയ വീടുകളുമാണ്. അതിരാവിലെ കൽപ്പാത്തിയിലെത്തുകയാണെങ്കിൽ ഇവിടങ്ങളിൽ കോലങ്ങൾ വരക്കുന്ന കാഴ്ചകളും എല്ലാം കൂടി അഗ്രഹാര തെരുവും എല്ലാം കൂടി മനോഹരമായ ഒരു കാഴ്ച നമുക്ക് സമ്മാനിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഇന്നെത്തിയത് വൈകുന്നേരത്തായിപ്പോയി. പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയും എല്ലാം കണ്ടുകേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കൽപ്പാത്തിയിലേക്ക് വരുന്നത്. ശരിക്ക് കൽപ്പാത്തിയിൽ രാവിലെ അതിരാവിലെ എത്തണം, എങ്കിലേ കൽപ്പാത്തിയുടെ ഭംഗി നമുക്കത് അതിമനോഹരമായി പകർത്താൻ കഴിയുകയുള്ളൂ. കൽപ്പാത്തിയുടെ പ്രത്യേകത ധാരാളം ക്ഷേത്രങ്ങൾ അവിടെവിടെയായി ഇവിടെയുണ്ട്. കൂടാതെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കൽപ്പാത്തി. പ്രത്യേകിച്ച് വെജിറ്റേറിയൻ. ഇവിടങ്ങളിലെ ചെറുകടികൾക്ക് കാപ്പി വളരെ സ്വാദുണ്ട് എന്ന് പറയും. ഈ അഗ്രഹാര തെരുവുകളിൽ കൂടി നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് നമുക്ക് അനുഭവപ്പെടും. വൈകുന്നേരങ്ങളിലും രാവിലെയും ഇവിടെ ധാരാളം പൂക്കച്ചവടക്കാർ ഉണ്ടാകാറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് അഗ്രഹാരത്തിലെ പൂജകൾക്കുള്ള പൂവുകൾ മേടിക്കുന്നതും ഇവിടെ കാണുന്ന പതിവ് കാഴ്ചയാണ്. ഈ കാണുന്നത് കൽപ്പാത്തിയിലെ രഥങ്ങളാണ്. ഉത്സവത്തിന് വലിക്കുന്ന രഥങ്ങൾ സൂക്ഷിച്ച സ്ഥലമാണിത്. ഇത് ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. പൊടിയൊന്നും കയറാതെ മഴയൊന്നും കൊള്ളാതെ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുക. നമുക്ക് ഇവിടെ നിന്ന് കാണാം. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയറായി അത് കാണുന്നു എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഓരോ വശങ്ങളിലും മനോഹരമായ തേരിൻ്റെ രൂപങ്ങളാണ്. വലിയ തേരാണ്. അതിൻ്റെ വലിക്കുന്ന ടയറുകൾക്ക് തന്നെ വലിയ വലിപ്പമുണ്ട്. അങ്ങനെ 2-3 തേര് ഇതിനകത്തുണ്ട്. അത് ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൽപ്പാത്തി രഥോത്സവം വേൾഡ് ഫേമസ് ആണ്. ഒരുപാട് വിദേശികളടക്കം സന്ദർശിക്കുന്ന കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് നവംബർ മാസത്തിലാണ്. ഇപ്പോൾ കാണുന്ന തേരിൻ്റെ വലിപ്പമല്ല രഥോത്സവ സമയത്തുണ്ടാകുക. ഇതിനു മുകളിലേക്ക് മനോഹരമായി അലങ്കരിച്ച് ഉണ്ടാക്കുന്ന ഒരു വലിയ രൂപമാണ് കൽപ്പാത്തി രഥോത്സവത്തിന് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ അഗ്രഹാരങ്ങളെയാണ് നമുക്ക് വിസ്മയത്തോടു കൂടി കാണാൻ പറ്റുന്നത്. കാണുന്നതാണ് കുണ്ടിൽ ക്ഷേത്രം അഥവാ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ വിശ്വനാഥ പ്രഭുവാണ്. നമുക്ക് അകത്തെ വീഡിയോ ഒന്നും പകർത്താൻ പറ്റില്ല, അതുകൊണ്ട് ക്ഷേത്രത്തിന് പുറമേയുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൽപ്പാത്തിയിലെ കാഴ്ചകളും കണ്ട് ഞാനിവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ഇവിടെ തെരുവുകളിൽ നാരങ്ങ, കണ്ണിമാങ്ങ, വെളുത്തുള്ളി അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഇട്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ വീടുകളുണ്ട്. ആ വീടുകളിൽ നിന്ന് തന്നെയാണ് അവരത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവിടെയുള്ള മാമിമാരൊക്കെയാണ് അത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ പല സ്ഥലത്തും ഇവിടെ ബോർഡുകൾ കാണുന്നുണ്ട്.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും കൽപ്പാത്തി സന്ദർശിക്കണം. അത് നിങ്ങൾക്ക് ഒരു പ്രത്യേക അനുഭവമായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.